Hello my dears, N A C cool of മൈൻഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. എപ്പോഴാണോ നിങ്ങൾ കാണുന്നത് അപ്പോഴാണ് നിങ്ങൾക്കിത് യൂസ്ഫുൾ ആവുന്നത്. ഇതെല്ലാവർക്കും അക്സെപ്റ്റ് ആവണമെന്നില്ല. അക്സെപ്റ്റ് ആവണവർ മാത്രം ഇതെടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്താണ്? ഇവിടെ എനിക്ക് കാണാൻ കഴിയുന്നത് നിങ്ങളുടെ ഫാസ്റ്റ് ലൈഫിൽ ഒരു പൂർവ്വജന്മത്തിൽ നിങ്ങൾ തമ്മിൽ എന്തോ ഒരു ബന്ധമുള്ളതുപോലെയാണ് ഇവിടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളോട് അവർക്ക് അത്രമാത്രം സ്നേഹമുണ്ട്, നിങ്ങൾക്കും അതുപോലെ തന്നെയാണ്. എനിക്കിവിടെ തോന്നുന്നത് നിങ്ങൾ തമ്മിൽ ഈ ഒരു ചെറിയ ഒരു പിണക്കത്തിലായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങളൊരു റീയൂണിയൻ പ്രതീക്ഷിക്കാം. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ പറയാൻ ആഗ്രഹിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങളെ വിട്ടുകളയാൻ പറ്റാത്ത ഒരു സ്നേഹം അവർക്ക് ഫീൽ ചെയ്യുന്നു. അവരെ അവരതൊരുപാട് ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. നിങ്ങളെ തന്നെ ഓർ ഓർക്കുവാണ്. അവർക്ക് നിങ്ങളെ വിട്ട് കളയാൻ പറ്റുന്നില്ല. അവരുടെ മൈൻഡിൽ നിങ്ങളുടെ മുഖം തന്നെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അവരുടെ ഉറക്കം നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് നിങ്ങൾ എന്നവർക്ക് തന്നെ തോന്നിത്തുടങ്ങി. നിങ്ങളില്ലാതെ അവർക്ക് പറ്റില്ല എന്നൊരു സ്ഥിതിയിലേക്കാണ് അവർ വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർ നിങ്ങളെ മാരേജ് ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങളുമായുള്ള പഴയ ഒരടുപ്പം വീണ്ടും കൊണ്ടുവരണമെന്ന് തന്നെയാണ് അവർ ആഗ്രഹിക്കുന്നത്. അവരുടെ ശരിക്കുള്ള ഫീലിങ്സ് എന്താണെന്നുള്ളത് അവർ നിങ്ങളെ അറിയിക്കാതെ അവർ മറച്ചു വച്ചിരിക്കുകയാണ്. ഒരു പക്ഷേ അത് അവരുടെ ഈഗോ ആയിരിക്കാം. അവരെന്താണെന്ന് നിങ്ങളറിയരുത്. അവർക്ക് എത്രമാത്രം സ്നേഹം നിങ്ങളോടുണ്ടെന്ന് നിങ്ങളറിയരുത്. അറിയിക്കാതെയാണ് അവർ മുന്നോട്ട് പോകുന്നത്. നിങ്ങളിൽ നിന്നും സ്നേഹമാണ് അവർ പ്രതീക്ഷിക്കുന്നത്. നിങ്ങൾക്ക് എത്രമാത്രം സ്നേഹമുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ എത്രമാത്രം അവരെ സ്നേഹിക്കുന്നു, അതാണ് അവർക്കറിയേണ്ടത്. നിങ്ങളില്ലാതെ ജീവിക്ക അവരില്ലാതെ നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റുമോ എന്നൊക്കെയാണ് അവർ നോക്കുന്നത്. അപ്പോൾ അവർ അവരെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എത്രമാത്രം ഫീലിങ്സാണ്, നിങ്ങൾ അവരില്ലാതെ ഉൾക്കൊള്ളാൻ പറ്റുന്നുണ്ടോ, അവരുടെ ഫീലിങ്സ് നിങ്ങളെ കാണിക്കാൻ അവർക്ക് അവരുടെ ഫീലിങ്സ് നിങ്ങളെ കാണിക്കാൻ ബുദ്ധിമുട്ടാണ്. പക്ഷേ നിങ്ങളുടെ ഫീലിങ്സ് എന്താണെന്ന് അവർക്ക് ആവശ്യം അവർക്ക് ആവശ്യം കൂടുതൽ നിങ്ങളുടെ ഫീലിങ്സ് എന്താണെന്ന് അറിയാനാണ്. അപ്പോൾ അവരില്ലാതെ മുന്നോട്ട് നിങ്ങൾക്ക് എത്രമാത്രം പോകാൻ കഴിയും, അല്ലെങ്കിൽ അവരെത്രമാത്രം നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്, അവരാണോ നിങ്ങളുടെ ലൈഫിൽ വലുത്, വലുതായി അവർ അവരെ തന്നെ ചിന്തിക്കണമെന്നാണ് അവർ അവരാഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ ലൈഫിൽ മറ്റാരും വരാൻ പാടില്ല, അവർ മാത്രമേ പാടുള്ളൂ. അതൊരു തരം സ്നേഹമാണോ എന്ന് ചോദിച്ചാൽ അങ്ങനെ പറയാൻ പറ്റില്ല. ഒരു സ്വാർത്ഥത പോലെയാണ് എനിക്കിവിടെ പറയാൻ തോന്നുന്നത്. എല്ലാം അവരെ പാടുള്ളൂ, എല്ലാത്തിനും അവർ മാത്രം മതി. അവരൊരു മെസ്സേജ് നിങ്ങൾക്ക് അയക്കുവാണെങ്കിൽ അതിനാദ്യം നിങ്ങൾ റിപ്ലൈ കൊടുക്കണം. അതുപോലെ അവർ നിങ്ങളെ കോൾ ചെയ്യുകയാണ്, അപ്പോൾ അതിൽ ഒരു റിങ് രണ്ട് റിങ് ആകുമ്പോൾ തന്നെ നിങ്ങൾ കോൾ അറ്റൻഡ് ചെയ്യണം. പക്ഷേ അവർ നിങ്ങൾ അവരെ വിളിച്ചാലേ ചിലപ്പോൾ അവർ പെട്ടെന്ന് പെട്ടെന്ന് ഒരു കോൾ അറ്റൻഡ് ചെയ്യണമെന്നില്ല. കാരണം അങ്ങനെ പെട്ടെന്ന് അറ്റൻഡ് ചെയ്താൽ അവരുടെ മുന്നിലുള്ള ഈഗോ അങ്ങ് താന്നു വീഴത്തില്ലേ? അതുകൊണ്ട് അവർ പെട്ടെന്ന് അറ്റ അറ്റൻഡ് ചെയ്യില്ല. അങ്ങനെ നിങ്ങൾ പ്രതീക്ഷിക്കുകയും വേണ്ട. അവർ കാണിക്കുന്നത് അവരുടെ പുറകെ ഒരുപാട് പേരുണ്ട്, അപ്പോൾ അതുകൊണ്ട് അവർ സൗന്ദര്യമുള്ളവരാണ്, അവർക്ക് അവർ വെൽ സെറ്റിൽഡാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും അവരുടെ പുറകെ നിങ്ങളാണ് പോകാൻ. അവർക്ക് കാരണം അവർക്ക് ഇത്രയും പേര് അവരുടെ പുറകെ നടക്കാൻ കൊണ്ടവർക്ക് സൗന്ദര്യം ഉണ്ടെങ്കിൽ അവർക്ക് അറ്റാച്ച്മെൻറ്റ് നിങ്ങളോടാണ്, അവരുടെ സ്നേഹം മൊത്തം നിങ്ങളോടാണ്. ഇതിപ്പോൾ ചിലപ്പോൾ ഫാമിലിയിൽ ഉള്ളവരാകാം, അല്ലെങ്കിൽ ഫാ അല്ലാത്തവരും ആകാം. കാരണം നിങ്ങളോട് അവരുടെ സ്നേഹം എന്താണെന്ന് പറഞ്ഞാൽ, കാരണം നിങ്ങളുടെ സ്നേഹം എന്താണെന്ന് അറിഞ്ഞാൽ അവരുടെ മുന്നിൽ അവരുടെ വില ഇടിഞ്ഞങ്ങ് പോകും, വില ഇടിഞ്ഞ് പൊക്കോളും. അതുകൊണ്ട് അവരുടെ ഫീലിങ്സ് അവർ കാണിക്കില്ല. എന്നാൽ നിങ്ങൾ അവരെ സ്നേഹിക്കുന്നുണ്ടോ, നിങ്ങൾ അവരുടെ പുറകെ നടക്കുന്നുണ്ടോ, ഇതൊക്കെയാണ് അവർക്കറിയേണ്ടത്. അവിടെ അവർക്ക് ഈഗോയുടെ പ്രോബ്ലം ഒന്നുമില്ല, അങ്ങനെയാണ് എനിക്കിവിടെ പറയാൻ തോന്നുന്നത്. പക്ഷേ അങ്ങനെയുള്ളൊരു ഈഗോ പ്രോബ്ലം ഉള്ള ഒരാളിനെ സ്നേഹിക്കാൻ നിങ്ങൾക്കല്ലാതെ വേറെ ആർക്കും പറ്റില്ല എന്ന് അവർ മനസ്സിലാക്കി കഴിഞ്ഞു. അവരെ വേറെ ആരും അഡ്ജസ്റ്റ് ചെയ്യില്ല. കാരണം ഒരു പ്രത്യേക തരം സ്വഭാവമുള്ള ആൾക്കാരാണ് ഇവർ. ഇവർ അഡ്ജസ്റ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ സാധാരണ ആൾക്കാർക്ക് ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. വേറെ പ്രോബ്ലം ഒന്നുമില്ല, പക്ഷേ നല്ല രീതിയിലുള്ള ഈഗോ അവർക്കുണ്ട്. നിങ്ങളെപ്പോലെ വേറൊരാൾ അവർക്ക് അഡ്ജസ്റ്റ് ആവില്ല എന്ന് തന്നെ അവർക്കറിയാം. നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യാൻ അവർക്ക് വളരെ മടിയാണ്. അവരെ വില ഇടിഞ്ഞു പോകത്തില്ലേ നിങ്ങളുടെ മുന്നിൽ, അതാണ് അവരുടെ പ്രശ്നവും. അതുകൊണ്ട് തന്നെ നിങ്ങൾ വെയിറ്റ് ചെയ്യാതെ ചെയ്തിരിക്കാൻ പറ്റുന്നിടത്തോളം ഇരിക്കുക. ഒരു ചെറിയ കാര്യം പോലും നിങ്ങൾക്ക് വിട്ടുതരാൻ വലിയ ബുദ്ധിമുട്ടാണ്. അവർ അവർ നിങ്ങളെ കോണ്ടാക്ട് ചെയ്താൽ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ സംസാരിച്ച് അവരെ പ്രകോപിപ്പിക്കാവുന്ന രീതിയിൽ സംസാരിക്കാൻ പാടില്ല. നിങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നത് നിങ്ങൾ ചെറിയൊരു മെഡിറ്റേഷനൊക്കെ എടുത്ത് നിങ്ങളുടെ മൈൻഡ് റിലാക്സാക്കി വെക്കുക. അവർ അങ്ങോട്ട് അവർ വരണമെങ്കിൽ വരട്ടെ, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ മാക്സിമം നിങ്ങളെ ഒന്ന് ശ്രദ്ധിച്ച്, നിങ്ങളുടെ ആരോഗ്യം ശ്രദ്ധിച്ച് മാക്സിമം നിങ്ങൾ ഹാപ്പി ആയിരിക്കാൻ നോക്കുക. കാം ആൻഡ് കൂളായിട്ട് ഇരുന്ന് നിങ്ങൾ നിങ്ങൾ വേറെ എന്തെങ്കിലുമൊക്കെ ജോലിയിൽ ഏർപ്പെടുന്നതായിരിക്കും നല്ലത്. അങ്ങനെ ആകുമ്പോഴത്തേക്കും നിങ്ങൾക്ക് വലിയൊരു ബുദ്ധിമുട്ടില്ലാതെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയും. അവർ വരുമ്പോൾ വരട്ടെ, അല്ല അത്രയും നിങ്ങൾക്ക് അങ്ങനെയാണ് അവർക്കത് അല്ല അത് നിങ്ങൾക്ക് പറ്റുന്നില്ല, അവരില്ലാതെ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കങ്ങോട്ട് അവരെ കോണ്ടാക്റ്റ് ചെയ്യാം, അതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ കൂടുതലും അവർ വരുന്നവർ വെയിറ്റ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അവർ തീർച്ചയായിട്ടും കുറേ ഈഗോ കാണിച്ചിട്ട് കുറേ വെടിഞ്ഞിട്ട് തീർച്ചയായിട്ടും അവർ തിരികെ നിങ്ങളടുത്തേക്ക് വരുന്നതാണ്. ഇന്നത്തെ റീഡിങ്ങിൽ എനിക്ക് തോന്നിയത് ഇതൊക്കെയാണ്. എനിക്ക് കിട്ടിയ ഇതൊക്കെ എനിക്ക് ഞാൻ നിങ്ങൾക്ക് വേണ്ടി എടുത്ത കാർഡുകളാണ്. അതനുസരിച്ചാണ് ഞാനിവിടെ റീഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നമുക്കടുത്തൊരു കാണാം. അത് കാണുന്നത് വരെ ഓക്കെ, ബൈ.